ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ 5 kg Hilti മെഷീൻ്റെ ഇടി കുറവാണെങ്കിൽ അതിന് പവർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സർവീസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളതൊരു 5 kg Hilti മെഷീൻ്റെ സർവീസിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സെയിം കംപ്ലൈൻ്റ് ആണ്, ഇടി കുറവാണെന്നുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, എന്നാലേ പുതിയ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഫ്രണ്ട് യൂണിറ്റ് നമ്മൾ നേരത്തെ സർവീസ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ ഒരു യൂണിറ്റ് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിന് 4 എലങ്കി ബോൾട്ടാണുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ അതിനകത്ത് വരുന്നത് ഒരു സ്ട്രൈക്കർ യൂണിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം ഊരി മാറ്റുകയാണ്. ഊരി മാറ്റിയതിന് ശേഷം നമ്മൾ ആ എലങ്കി ബോൾട്ട് 4 ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സ്പെയറുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഗ്രീസ് ഇട്ട് തന്നെ നമ്മൾ മെഷീനറി ഉപയോഗിക്കണം. ഗ്രീസിൻ്റെ കുറവ് വരുമ്പോഴാണ് ഈ മെഷീനകത്തുള്ള ഇടിയുടെ ഒരു പവർ കുറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സർവീസിങ്ങിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്ന സാധനങ്ങളും അതിൻ്റെ കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമ്മളപ്പോൾ അങ്ങനെ 4 ബോൾട്ടുകൾ ഊരി മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ ഫ്രണ്ട് യൂണിറ്റിനെ നമ്മൾ ഇളക്കി മാറ്റുവാണ്. പതിയെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഫ്രണ്ട് യൂണിറ്റ് നമുക്ക് ഇളവി വരും. ഓക്കെ, നമ്മൾ ആ ഫ്രണ്ട് യൂണിറ്റ് മാറ്റി വെക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൊതുവേ ഈ ഒരു യൂണിറ്റ് മേടിക്കാൻ കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ സെറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. ആ ഫ്രണ്ട് യൂണിറ്റ് ഉൾപ്പെടെയുള്ളൊരു പീസ് മേടിക്കാൻ കിട്ടും. ഇനി നമുക്ക് ഈ പിസ്റ്റൺ യൂണിറ്റിനെ നമുക്ക് ഈ മെഷീനകത്തുനിന്ന് ഊരിയെടുക്കണം. ഊരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതിനകത്തൊരു നീഡിലുണ്ട്, ഒരു ലോക്ക് ഇട്ടേക്കുന്ന നീഡിലുണ്ട്. ആ നീഡിലിനകത്ത് സ്ക്രൂ ഡ്രൈവർ വെച്ച് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ നീഡിൽ ഊരി പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ നീഡിൽ പുറത്തേക്ക് ഊരി വരുന്നത് കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ നീഡിൽ. അത് വെച്ചിട്ടാണ് അതിനെ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇതിനെ ഊരിയെടുത്തു. ഇനി അതിനെ നല്ല ഭംഗിയായിട്ട് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആ ഗ്രീസൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഇനി എങ്ങനെയാണ് ആ പിസ്റ്റൻ്റെ ആ ഒരു ഷാഫ്റ്റ് അവിടെ ഒടിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് ശ്രദ്ധിക്കണം. സർവീസ് ചെയ്യുന്ന സമയത്ത് പൊട്ടലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്നുള്ള ഭാഗത്തിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഈ ഒരു പിസ്റ്റണിനെ നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞു. ഇനി അതിനെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ പഴയ ഗ്രീസുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇനി ഇതിനകത്തൊരു ഓറിങ് ഉണ്ട്.
ആ പിസ്റ്റൺ യൂണിറ്റിനകത്ത് തന്നെ ഒരു കറുത്ത ഓറിങ് ഇട്ടിട്ടുണ്ട്. ഇതതിൻ്റെ സ്ട്രൈക്കർ യൂണിറ്റാണ്. ഈ സ്ട്രൈക്കർ യൂണിറ്റിനകത്തുമുണ്ട് ഒരു ഓറിങ്, അതും നമ്മൾ മാറേണ്ടി വരും. പിസ്റ്റണിനകത്തെ ഓറിങ്ങും സ്ട്രൈക്കറിലെ ഓറിങ്ങും രണ്ട് ഓറിങ്ങും നമ്മൾ മാറ്റണം. അപ്പോൾ ഞാനിവിടെ സ്ട്രൈക്കർ ഇടുന്നത് പുതിയതാണ്. അപ്പോൾ പിസ്റ്റണിനകത്ത് ഇടുന്ന ഓറിങ് മാറ്റിയിടുവാണ്. അപ്പോൾ അത് തേയ്മാനമുണ്ട്, ഇടയ്ക്ക് ഗ്രീസ് കുറഞ്ഞു പോയിട്ടാണ് ആ ഒരു ഓറിങ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ ഇത് വേറെ മെഷീന് വേണ്ടിയിട്ട് മേടിച്ച ഒരു ഫ്രണ്ട് യൂണിറ്റാണ്. ഇത് നമുക്കങ്ങനെ സെറ്റോട് കൂടി വേണമെങ്കിലും നമുക്ക് മാറാം. നിങ്ങൾക്ക് ഫ്രണ്ട് യൂണിറ്റ് മേടിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫുൾ സെറ്റായിട്ട് വേണമെങ്കിലും നമുക്കത് മാറാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പം നമുക്ക് നേരെ ഇനി അത് എങ്ങനെയാണ് ഓറിങ് അതിനകത്ത് മാറ്റിയിടുന്നതെന്നുള്ളതാണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓറിങ് പഴയത് എടുത്തു, അതിനകത്ത് നമ്മൾ ഈ ഓറിങ് മാറ്റിയിട്ട് ആ സ്ട്രൈക്കർ നമ്മൾ പുതിയതിടുവാണ്. സ്ട്രൈക്കറിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓറിങ് മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ ഓറിങ്ങിനെ പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. പ്രസ് ചെയ്ത് പുറത്തേക്ക് എടുക്കണം. പുതിയത് ഇട്ടതിന് ശേഷം ഒരിക്കലും സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതിനെ ഇളക്കിയെടുക്കരുത്. ഓറിങ്ങിന് ചതവോ കാര്യങ്ങളോ ഒന്നും പറ്റരുത്. ഇപ്പോൾ ഇത് പുതിയ ഓറിങ്ങാണ്. അപ്പോൾ അതിനെ നമ്മൾ കൈകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് അതിലേക്ക് ഇടാൻ പറ്റുന്നതാണ്. അതിനൊന്ന് നല്ല ഭംഗിയായിട്ട് തുടച്ച് വൃത്തിയാക്കി മെറ്റൽ പീസുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതതിനകത്ത് ജാമാവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഓറിങ് അതിലേക്ക് ഇടുവാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓറിങ്ങിട്ടു. ഓറിങ്ങിട്ടതിന് ശേഷം നമ്മളിനി അതുമായിട്ട് കണക്ട് ചെയ്യുവാണ്. അപ്പോൾ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ആ പിന്നുണ്ടല്ലോ, ആ പിന്നെടുത്തിട്ട് കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം ഒരു സൈഡിൽ കൂടി നമ്മൾ ആ പിന്ന് കണക്ട് ചെയ്യുമ്പോൾ അത് സെറ്റാവും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു സൈഡിൽ കൂടി കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതതിനകത്ത് ലോക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗ്രീസ് അപ്ലൈ ചെയ്ത് ആ ഒരു യൂണിറ്റ് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഫ്രണ്ട് യൂണിറ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രീസ് നമുക്ക് അപ്ലൈ ചെയ്ത് ആ ഒരു ഭാഗം മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്ന യൂണിറ്റ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനകത്തൊരു സ്ട്രൈക്കർ ഇടണം. ഈ സ്ട്രൈക്കറിനകത്ത് ഒരു ഓറിങ് ഉണ്ട്. അപ്പോൾ ഞാനിത് പുതിയത് ഇടുന്നത് കൊണ്ട് ആ ഓറിങ് ഇടുന്നത് കാണിക്കുന്നില്ല. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ പഴയ സ്ട്രൈക്കറാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ ഓറിങ് മാറ്റി പുതിയ ഓറിങ് തന്നെ ഇടുക. അപ്പോഴാ ഇടിയുടെ പവർ നമുക്ക് കൂടുതൽ കിട്ടും. ഇനി നമുക്കിതിനെ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 4 ബോൾട്ടാണ്, ഇലങ്കിയുടെ ബോൾട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം 4 ബോൾട്ടും ഇതിലേക്ക് നമ്മൾ ടൈറ്റ് ചെയ്യണം.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ്റെ ഹാൻഡിലിന് പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഹാൻഡിൽ എങ്ങനെയാണ് ശരിയാക്കുന്നത് എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഹാൻഡിൽ ടൈറ്റ് ചെയ്താൽ നിൽക്കാതെ അത് തന്നെ താനെ റൊട്ടേറ്റ് ചെയ്ത് പോകുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ 4 ബോൾട്ട് നമ്മൾ ഇതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഈ പുതിയ ഓറിങ്ങൊക്കെ മാറ്റിയതിന് ശേഷമുള്ള വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ സർവീസിങ് ഒക്കെ കറക്റ്റായിട്ടുള്ള സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഓറിങ് പോകുന്നതും ആ ഒരു ഇടിയുടെ പ്രശ്നം വരുന്നതും. അപ്പോൾ ഇനി ഞാനൊന്ന് ഓണാക്കാം. അപ്പം അത് ഓണാക്കിയപ്പോൾ വർക്കിംഗ് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് ബിറ്റിട്ട് ഇതിനെ ഒരു കല്ലൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ഇപ്പം നല്ല പവർ കിട്ടുന്നുണ്ട്, കറക്റ്റ് വർക്കിംഗ് ആണ്. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Okay, thanks for watching.